വഫി ആദിൻ, ഇനി നിങ്ങൾ കേട്ടോ സൂറത്ത് ദാരിയാത്തിലെ 41 മുതലുള്ള ആയത്തുകൾ നിങ്ങൾ കേട്ടോ. വഫി ആദിൻ, ആദ് സമൂഹത്തിലേക്ക് അയച്ചു. അതിശക്തന്മാരായ ആളുകളാണ് ആദ്. ഇത് അർസൽനാ അലൈഹിമുർ റീഹൽ അഖീം, റീഹൽ അഖീം, റീഹൽ അഖീമിനെ അങ്ങോട്ട് അയച്ചു. റീഹൽ അഖീം എന്ന് പറഞ്ഞാൽ വന്ധ്യയായ കാറ്റ് എന്ന് മലയാളത്തിൽ പറയാം. പരുക്കൻ കാറ്റ്, പരുക്കൻ കാറ്റ്. ആ കാറ്റിനകത്ത്, ആ കാറ്റിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? മാ തദറു മിൻ ഷൈഇൻ, ഒരു വസ്തുവിനെയും അത് വിട്ടുകളയുന്നില്ല. അതത് അലൈഹി, ആ കാറ്റ് എവിടെയെത്തിയോ, ഇല്ലാ ജഅലത്ഹു കർറമീം, അതിനെ തുരുമ്പാക്കി കളഞ്ഞു. ആ കാറ്റ് റഖീം എന്ന് പറയുന്ന, അഖീം എന്ന് പറയുന്ന, റീഹൽ അഖീം എന്ന് പറയുന്ന കാറ്റ് അത് എവിടെ എത്തിയോ ആ സാധനത്തെ ആ കാറ്റ് തുരുമ്പാക്കി കളഞ്ഞു എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഇന്ന് വന്ന കാറ്റ്, ലോസ് ആഞ്ചലിസ് വന്ന കാറ്റിന് പേരുണ്ട്. ആ കാറ്റിന്റെ പേര് ഡെവിൽ വൈറ്റ് എന്നാണ്. ആ കാറ്റിന് അവരിട്ടിരിക്കുന്ന പേര് ഡെവിൽ വൈറ്റ് എന്നാണ്. ചെകുത്താൻ കാറ്റ് എന്നാണ് ആ കാറ്റിനിട്ടിരിക്കുന്ന പേര്. ആ കാറ്റിന്റെ പ്രത്യേകത എന്ന് ഞാൻ നോക്കി പരിശോധിച്ച് ആ കാറ്റിൽ ജലം ഉണ്ടാവൂല. സാധാരണ നമ്മളിവിടെ വരുന്ന കാറ്റുകൾ ജലാംശങ്ങൾ ഉണ്ടാകും. പക്ഷെ ഈ വരണ്ട കാറ്റിൽ ജലം ഉണ്ടാവുകയില്ല, ജലാംശം ഉണ്ടാവുകയില്ല. മറിച്ച് അതിലെന്തുണ്ടാകും? സൂറത്തുൽ ബഖറയിലെ 266-ാമത്തെ ആയത്ത് നിങ്ങൾ പരിശോധിക്കണം. സഹോദരങ്ങളെ, ഈ ഖുർആൻ നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ജീവിതത്തിന്റെ രക്ഷയാണ് ഈ ഖുർആൻ. ആ ആയത്തിൽ അല്ലാഹ് പറഞ്ഞു, ഫഅസാബഹ ഇഅ്സാറുൻ ഫീഹി നാറുൻ, ഒരു തോട്ടത്തെ ബാധിച്ചൊരു കാറ്റിനെ പറ്റി പറഞ്ഞു. ആ ബാധിച്ചിട്ട് ഫീഹി നാറുൻ, ആ കാറ്റിനകത്ത് എന്തുണ്ട്? ഫീഹി നാറുൻ, തീയുണ്ട് കാറ്റിൽ. തീ കാറ്റാണ് അല്ലാഹു തആല അയച്ചത്. അതത് അലൈഹി ഇല്ലാ ജഅലത്ഹു കർറമീം, അത് എവിടെ വന്നെത്തുന്നുവോ അതിനെ തുരുമ്പാക്കി കളയുന്ന കാറ്റ് തന്നെയാണ് ഇന്ന് അവിടുത്തെയും പ്രശ്നം. ഒരു നിലക്കുമില്ലാത്ത കൊടുങ്കാറ്റാണ് അവിടെ അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആരോരുമില്ലാത്ത, ആരും ചെയ്യാത്തൊരു പ്രഹേളികയാണിത് ഈ ഭൂമിയിൽ നടക്കുന്നത് എന്ന് നമ്മളാരും ചിന്തിക്കണ്ട.